Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വേനൽ ചൂട് കടുക്കുമ്പോൾ പ്രതിസന്ധിയിൽ വിയർക്കുകയാണ് കച്ചവടക്കാർ. ആളുകൾ പുറത്തിറങ്ങാത്തതാണ് പ്രധാന തിരിച്ചടി. കൊടും ചൂടിൽ പഴങ്ങളും പച്ചക്കറികളും വൈകുന്നേരമാകുമ്പോഴേക്കും നശിക്കുന്നതായും കച്ചവടക്കാർ പറയുന്നു.
വണ്ടൂർ കിഴക്കേ തലയിലെ KT store ഉടമയായ മിൻഹാജ് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കച്ചവടം നടക്കുന്നത് പേരിന് മാത്രമായാണ് എന്നാണ്. പ്രധാനമായും ആവശ്യക്കാർ എത്തുന്നതാകട്ടെ ശീതളപാനീയങ്ങൾക്കും കുപ്പിവെള്ളങ്ങൾക്കുമായാണ്. നിലവിൽ കൂലി പോലും ഒക്കാത്ത അവസ്ഥ. ചൂടും വരൾച്ചയും കാരണം പച്ചക്കറികൾക്കെല്ലാം വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ വളരെ കുറച്ച് പച്ചക്കറിയെ വാങ്ങുന്നുള്ളൂ. 3ഉം 4ഉം ദിവസത്തേക്കുള്ള പച്ചക്കറി ഒരുമിച്ച് വാങ്ങിയവർ ഇപ്പോൾ ഒരു ദിവസത്തേക്കുള്ള പച്ചക്കറിയാണ് വാങ്ങുന്നത്.
വേനലായതുകൊണ്ട് പൊതുവെ കച്ചവടങ്ങളൊക്കെ വളരെ മോശമാണ്. എന്താ വെച്ചാൽ കാര്യമായിട്ട് കച്ചവടം നടക്കണമൊന്നുമില്ല. സാധാരണ രീതിയിലേക്ക് ഒരു പകുതി കച്ചവടം നടക്കുള്ളൂ. പിന്നെ ആകെ നടക്കണത് എന്താ വെച്ചാൽ മിനറൽ വാട്ടർ, സാധാ വെള്ള കച്ചവടം മാത്രമേ നടക്കുള്ളൂ. പക്ഷേ വളരെ മോശമാണ് കച്ചവടം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ എന്താ വെച്ചാൽ വേനലായതുകൊണ്ട് ആളുകളൊന്നും പുറത്തേക്ക് ഇറങ്ങണില്ല. അതന്നെ ഒന്നാമത്തെ കാരണം. ഇങ്ങനത്തെ അവസ്ഥയിലായ കച്ചവടം മുന്നോട്ട് പോകുന്ന അവസ്ഥയല്ല. പിന്നെ എന്താ വെച്ചാൽ പച്ചക്കറി ഐറ്റംസ്, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നും മുന്നോട്ട് പോകില്ല. ഒക്കെ നേരം വെളുത്ത് വൈകുന്നേരം ആകുമ്പോൾ നശിച്ചു പോവാണ്. ഒന്നും കിട്ടുന്നില്ല. ഒന്നാമത് വെയിലിൻ്റെ അവസ്ഥ അതാണ്. കച്ചവടം എന്താ വെച്ചാൽ ഇങ്ങനെ പോയാൽ വളരെ മോശം അവസ്ഥയിലാണ് കച്ചവടം പോയിക്കൊണ്ടിരിക്കുന്നത്.
രാവിലെ 10 കഴിഞ്ഞാൽ ചൂട് കാരണം ആളുകൾ പുറത്തിറങ്ങാത്ത അവസ്ഥയാണ്. നിലവിലെ ചൂട് തുടർന്നാൽ സ്ഥിതിഗതികൾ വഷളാവുമെന്നാണ് മിൻഹാജ് പറയുന്നത്. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.